പണ്ട് ഒരു ഗ്രാമത്തിൽ അവിടുത്തെ ഒരു വലിയ പണ്ഡിതൻ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവിടുത്തെ ഗ്രാമവാസി ഒരു അഹങ്കാരിയായിട്ടുള്ള ഒരുത്തൻ പണ്ഡിതനോട് ചോദിച്ചു, അങ്ങ് മഹാപണ്ഡിതനല്ലേ, മുകളിൽ ആകാശത്ത് എത്ര നക്ഷത്രങ്ങളുണ്ടെന്ന് എണ്ണി പറയാമോ? അപ്പോൾ പണ്ഡിതൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിൻ്റെ അടുത്തിപ്പോൾ ഒരു ആട് നിൽപ്പുണ്ടല്ലോ, ആട്, ആ ആടിന് എത്ര രോമം ഉണ്ട് എന്ന് നീ എണ്ണി എന്നോട് പറയൂ. തീർച്ചയായിട്ടും ഞാൻ എത്ര നക്ഷത്രങ്ങളുണ്ട് ആകാശത്ത് എന്ന് എണ്ണി പറയാം. ഇതായിരുന്നു ആ പണ്ഡിതൻ്റെ വിവേകപൂർവമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള മറുപടി. ഇതേപോലെ തന്നെ മറ്റൊരു പണ്ഡിതൻ്റെ അടുത്ത് താൻ സ്വയം എല്ലാം പഠിച്ചു കഴിഞ്ഞു എന്ന് ധരിപ്പിച്ചുകൊണ്ട് ആ പണ്ഡിതനോട് പറഞ്ഞു, എനിക്ക് വേദങ്ങളറിയാം, ഉപനിഷത്തുകളറിയാം, ദർശനങ്ങളറിയാം, പുരാണങ്ങളറിയാം, മറ്റ് മതഗ്രന്ഥങ്ങളെല്ലാം ഞാൻ പഠിച്ചു കഴിഞ്ഞു, അങ്ങ് എന്നെ ശിഷ്യനായിട്ട് അംഗീകരിക്കണം. അപ്പം ഈ വന്ന വിവേകം നടിക്കുന്ന വ്യക്തി ഈ പണ്ഡിതനോട് തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഈ പൂർണ്ണനായ ഗുരു, ബോധോദയം ലഭിച്ച ബുദ്ധൻ, ബുദ്ധൻ എന്ന് പറയുമ്പോൾ ബോധോദയം ലഭിച്ചവൻ എന്നാണ്. അദ്ദേഹം ഒരു കപ്പ് ജലത്തിൽ നിന്ന് മറ്റൊരു കപ്പ് ജലത്തിലേക്ക്, മറ്റൊരു കപ്പിലേക്ക് ജലം പകർന്നുകൊണ്ടിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കപ്പ് നിറഞ്ഞു കവിഞ്ഞൊഴുകുമല്ലോ. ഇത്രയേ അദ്ദേഹം ചെയ്തുള്ളൂ. ഇത്രയാണ് അദ്ദേഹം ഈ വന്ന വിവേകമുള്ള വ്യക്തി തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ വിവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ പണ്ഡിതൻ ചെയ്ത സൂചന. എന്നിട്ട് അദ്ദേഹം ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് അങ്ങ് പോയി. അപ്പോൾ വന്ന ഈ വ്യക്തി തൊട്ടടുത്തിരുന്ന പണ്ഡിതൻ്റെ ഗുരുവിൻ്റെ ശിഷ്യനോട് ചോദിച്ചു, എന്താണ് ഗുരു ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോയല്ലോ, എന്നെ സ്വീകരിക്കുമോ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ട്? അപ്പം ആ ഗുരുവിൻ്റെ ശിഷ്യൻ ഈ വന്ന വിവേകമുള്ള വ്യക്തിയോട് പറഞ്ഞു, അങ്ങേക്ക് മനസ്സിലായില്ലേ ഗുരു എന്താണ് കാണിച്ചു തന്നത്? അങ്ങ് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുക. ഇനി എവിടെയെങ്കിലും ഒരു സ്പേസ്, ഒരു ഭാഗം താങ്കളുടെ മസ്തിഷ്കത്തിൽ, ബ്രെയിനിൽ ഒഴിഞ്ഞതായിട്ട് വേണ്ടേ ഗുരുവിന് പുതിയ ഒരു അറിവ് പകർന്നു തരാൻ? അതാണ് ഗുരു നിങ്ങൾക്ക് കാണിച്ചു തന്നത്.
എന്നതുപോലെ ഇന്നങ്ങ് തർക്കമാണ് എല്ലാവരും. എന്തൊക്കെയോ അറിയാൻ ധാരണയിൽ ആണ് മനുഷ്യൻ നടക്കുന്നത്. അപ്പോൾ അടുത്തിടെ ഒരു സ്ത്രീ, ഒരു മധ്യവയസ്കയായ സ്ത്രീ, തൻ്റെ മകൻ്റെ കൗൺസിലിംഗ്. അപ്പോൾ ഇവർ സോഷ്യൽ മീഡിയയിൽ ഇവിടെ പരിചയപ്പെടുന്ന അപരിചിതനായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് പേരുമായിട്ട് ഇങ്ങനെയാണല്ലോ ഇവർ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ആരോ എവിടെയോ ഉള്ള വ്യക്തി, അവർ പറയുന്ന പ്രായം അല്ലെങ്കിൽ പറയുന്ന സ്ഥലം, ഇതൊക്കെ ഒരു തെളിവുമില്ലല്ലോ, ഒരു വ്യക്തത ഇല്ലല്ലോ, വാസ്തവികത ഉണ്ടോ ആർക്കറിയാം. ആരൊക്കെയോ സോഷ്യൽ മീഡിയയിൽ ആരുടെയൊക്കെയോ ഫ്രണ്ടാവുന്നു. അങ്ങനെ ഈ പയ്യന് ചെറിയൊരു വിഷാദം പോലെ അല്ലെങ്കിൽ ഒരു ഏകാന്തതാ മനോഭാവത്തിന് ഇവർ സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ട എവിടെയോ ഉള്ള ഏതോ ഒരു വ്യക്തിയുമായിട്ടാണ് സംസാരിപ്പിക്കുന്നത്, വർത്തമാനം പറയിക്കുന്നത്. അത് അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ സ്വകാര്യത. പക്ഷേ ഇതിനകത്തുള്ള അപകടങ്ങൾ പതിയിരിക്കുന്നത് ആർക്കറിയാം. ഇന്നേ കാലത്ത് ആരൊക്കെ എന്തൊക്കെയാണ് ഇവരുടെ ഉള്ളിലിരിപ്പ്, എന്തുദ്ദേശത്തിലാണ് ഈ സൗഹൃദം സ്ഥാപിക്കുന്നത് എന്നത് ഒരുപാട് കേസുകൾ എൻ്റെ ഈ ഒരു പ്രത്യേകിച്ച് കൊറോണയ്ക്ക് ശേഷം ഈ കഴിഞ്ഞ ഒന്നര വർഷം രണ്ട് വർഷം ഒരുപാട് വിഷയങ്ങളാണ് മനുഷ്യ ജീവിതത്തിൽ. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം മനുഷ്യൻ്റെ സ്വകാര്യത നഷ്ടപ്പെട്ടു. ഇന്ന് ഗ്രേ ഡിവോഴ്സ്, മധ്യവയസ്കരുടെ ഇടയിൽ വിവാഹബന്ധം ഏർപ്പെടുന്നത് സാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മനുഷ്യൻ്റെ സ്വകാര്യത നഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് സോഷ്യൽ മീഡിയയൊക്കെ നല്ലതാണ്, ഒരുപാട് പോസിറ്റീവ്സ് ഉണ്ട്. പക്ഷേ ആ നല്ലതിൻ്റെ മാത്രം ആയിട്ട് തിരഞ്ഞെടുത്ത് പോവുക എന്നുള്ളതാണ് വിവേകം. അതിനാണ് അറിവുള്ളവരുടെ പാതയിൽ സഞ്ചരിക്കണം, ഗുരുത്വം വേണം എന്ന് പറയുന്നത്. മനസ്സിലായോ?